കണ്ണൂർ നഗരം ആഫ്രിക്കൻ ഒച്ചിന്റെ ഭീഷണിയിൽ. നേരത്തെ ജില്ലയിലെ വിവിധ ഗ്രാമപ്രദേശങ്ങളിൽ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയ ആഫ്രിക്കൻ ഒച്ച് ഇപ്പോൾ തിരക്കേറിയ നഗരഭാഗങ്ങളും കൈയടക്കിയിരിക്കുകയാണ്. ഒച്ചിനെ ഒഴിപ്പിക്കാൻ ഒന്നും ചെയ്യാനാകാതെ അധികൃതരും ജനങ്ങളും കുഴയുന്നു. നഗരത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ക്വാർട്ടേഴ്സ് പരിസരത്തും മതിലിലുമാണ് ഒച്ച് ഭീഷണി തുടരുന്നത്. ഏതാനും ദിവസങ്ങളായി നിരവധി ഒച്ചുകളാണ് മതിലിലും മറ്റും എത്തുന്നത്. ഇവ പ്രദേശത്തെ കാർഷിക വിളകളും തിന്ന് നശിപ്പിക്കുന്നു. ദിവസവും രാവിലെ ഒച്ചിനെ പിടികൂടി നശിപ്പിക്കുന്നുണ്ടെങ്കിലും അടുത്ത ദിവസം ഇതിലുമേറെ ഒച്ച് എത്തുമെന്നതാണ് പ്രശ്നം. കഴിഞ്ഞ വർഷവും ആഫ്രിക്കൻ ഒച്ചിനെ ഈ ഭാഗത്ത് കണ്ടിരുന്നുവെങ്കിലും ഇപ്രാവശ്യമാണ് വ്യാപകമായി കാണുന്നതെന്ന് റെയിൽവേ ജീവനക്കാരൻ രാജേഷ് പറഞ്ഞു.
വർഷം മുതലാണ് ആഫ്രിക്കൻ ഒച്ചിനെ കാണാൻ തുടങ്ങിയത്. ഈ വർഷം മുതൽ കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഉപ്പിട്ടിട്ടാണ് അതിനെ നശിപ്പിക്കൽ. എന്നാലും ഒരുപാടുണ്ട് ഇവിടെ. ഭയങ്കരമായിട്ട് ദോഷങ്ങൾ വരുത്തുന്ന ഒരിതാണ്.
ഇവിടുത്തെ കാർഷിക മറ്റേ കപ്പ അതൊക്കെ നശിപ്പിക്കുന്നുണ്ട്.
ആ ചുമരിൻ്റെ മുകളിൽ, പിന്നെ റെയിൽവേൻ്റെ പ്ലാറ്റ്ഫോമിൽ, എല്ലാ സൈഡിലും ഉണ്ടാകുന്നതാണ്. ക്ലീനിങ് സ്റ്റാഫ് കൂടുതലായിട്ട് നശിപ്പിക്കുന്നത് ഞങ്ങളും അതിന് ഒരു പങ്കു ചേർന്ന് നശിപ്പിക്കലുണ്ട്.
ഈ മറ്റേ ഇതൊക്കെ നശിപ്പിക്കുന്നുണ്ട്, ഈ കാർഷിക വിളകൾ.
ആ ആകാശ കപ്പ, മറ്റുള്ള ആ കപ്പ അങ്ങനെയുള്ള ഇതിൻ്റെ മുകളിലെല്ലാം ഉണ്ടാകലുണ്ട്. പിന്നെ വാഴ കൃഷീൻ്റെ മുകളിലുണ്ടാകുന്നുണ്ട്. ഓഫീസിൻ്റെ ഉള്ളിൽ വരെ ഈ സാധനം ഉണ്ടാകുന്നുണ്ട്. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുന്നുണ്ട്. ചുറ്റുപാടുമുണ്ട്. ഇതിനെക്കൊണ്ട് ഭയങ്കര ദോഷം ചെയ്യുന്നതാണ്.
ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ റോഡിന്റെ ഇരുവശവും ഉണ്ട്. ഒച്ചിന്റെ വ്യാപനത്തിൽ വ്യാപാരികളും ആശങ്കയിലാണ്. ഒച്ച് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കാൻ സാധ്യതയുണ്ടെന്നും ഇവയെ സ്പർശിക്കരുതെന്നും നേരത്തെ ഒച്ചിന്റെ ഭീഷണിയുണ്ടായ പ്രദേശങ്ങളിലെ ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Golden Diamonds, Main Road, Iritty.